നമസ്കാരം. ഇടതുമുന്നണിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നുണ്ടോ കേരള കോൺഗ്രസ് എന്ന് ചില മുന്നണി സംവിധാനങ്ങളിൽ വാർത്തകളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇടതുമുന്നണിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധം വിച്ഛേദിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായിട്ടുള്ള ജോസ് കെ മാണി പറഞ്ഞത്, വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ തങ്ങൾക്ക് കൈ തന്ന് സഹായിച്ചതാണ് ഇടതുമുന്നണി എന്നും ആ ഇടതുമുന്നണിയെ ഉപേക്ഷിച്ച് വീണ്ടും ഒരു മടക്കയാത്ര UDFിലേക്കില്ല എന്നുമാണ്. എന്നാൽ അങ്ങനെയാണോ കാര്യങ്ങൾ? അങ്ങനെയല്ല കാര്യങ്ങളെന്നാണ് പല നേതാക്കന്മാരും പറയുന്നത് പോലും. കാരണം ഈ ഇടതുമുന്നണിയുമായുള്ള ബന്ധം അതുപേക്ഷിച്ചിട്ട് കേരള കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം, കേരള കോൺഗ്രസ് എന്ന് എം എന്ന് പറയപ്പെടുന്നത് തയ്യാറല്ല എന്ന് നേതൃത്വം പ്രഖ്യാപിച്ചതോടുകൂടി പക്ഷേ നേതാക്കളെ ഒപ്പം കൂട്ടാൻ ഒപ്പം ശ്രമിക്കേണ്ടതില്ല എന്നുള്ളത് UDFിൻ്റെ തീരുമാനമായി. നേതാക്കൾ LDFിനൊപ്പം ആണെങ്കിലും പ്രവർത്തകരുടെ മനസ്സ് UDFിനൊപ്പമാണ് എന്നും അതിനാൽ പ്രവർത്തകരെ ഒപ്പം ചേർക്കാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകാനുമാണ് UDF ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നേതൃത്വം താഴെ തട്ടിലേക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിൽ അതൃപ്തരായിട്ടുള്ള ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും കേരള കോൺഗ്രസ് എമ്മിലുണ്ട്. അവരെ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് UDFിൻ്റെ ഭാഗമാക്കുന്നതിനാണ് ഒരു പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. മധ്യനിര നേതാക്കൾക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അർഹമായിട്ടുള്ള ഒരു പരിഗണന നൽകിയിട്ടാൽ അങ്ങനെയാണെങ്കിൽ കൂടിയും UDFിൻ്റെ ഒരു ഭാഗമാക്കാനുള്ള ഒരു ശ്രമം UDF നടത്തും. കാരണം അസംതൃപ്തരാണ് ചിലർ. കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്കായിട്ടുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾ വന്യമൃഗങ്ങളുടെ ആക്രമണം മുതൽ പുതിയ മദ്യനയം വരെയുള്ള വിഷയങ്ങളിൽ സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് എന്നുള്ളതാണ്. പാലക്കാട് ബ്രൂവറി തുടങ്ങുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രക്ഷോഭം ആരംഭിക്കുമെന്നാണ് ക്രൈസ്തവ സഭകളുടെയൊക്കെ സംയുക്ത വേദിയായിട്ടുള്ള നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളും KCBC ഒക്കെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ബ്രൂവറി ആരംഭിക്കുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഈ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റായുള്ള ജോഷ മാർ ഗ്രിഗോറിയസ് മെത്രോപോലിത്ത അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ബ്രൂവറി വിഷയത്തിൽ സർക്കാർ ഉറച്ചു നിന്നാൽ സഭയെടുക്കുന്ന നിലപാട് സർക്കാരിനെതിരാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം സഭയുടെ നിലപാടിനെ അനുകൂലിക്കുന്ന കേരള കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വികാരം UDFിന് അനുകൂലമാകുമെന്നാണ് UDF നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടലുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു യാത്രയാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മലയോര സമര പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത് തന്നെ. കാരണം മലയോര മേഖലകൾ കൂടി മാത്രമാണ് ഈ ജാഥ സംഘടിപ്പിക്കുന്നത് അല്ലെങ്കിൽ കടന്നു പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ നിന്നും തുടങ്ങുന്ന ജാഥ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിൽ ഫെബ്രുവരി മാസം 4-ാം തീയതി സമാപിക്കുന്ന തരത്തിലുള്ള ഒരു യാത്ര. കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലകൾ കൂടിയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരം ഉണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടലുകൾ തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു വലിയ യാത്രയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ വർഷങ്ങളായിട്ട് കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ വിഭാഗങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭത്തിലാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി. ഇത് കേരള കോൺഗ്രസ് എം എങ്ങനെ നേരിടും എന്നാണ് വരും ദിവസങ്ങളിൽ കേരളം കാത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ നമുക്കറിയാം, ഈ മലയോര മേഖലകളിലൊക്കെ ഉള്ള, ഇപ്പോൾ ഇടുക്കിയുടെ പ്രദേശങ്ങളിലാണെങ്കിൽ കൂടിയും പല നേതാക്കന്മാരും ഇടുക്കിയിൽ മത്സരിച്ച് വീണ്ടും മുന്നോട്ട് നിയമസഭയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്, ഇന്ന് മന്ത്രി പദവിയിലിരിക്കുന്നവരടക്കമുള്ളവർ. അപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നുകൊണ്ട് തന്നെ എന്നാൽ UDF-ഉമായി വലിയ ബന്ധം സ്ഥാപിക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ ഇപ്പോഴും ഈ കേരള കോൺഗ്രസ് എമ്മിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സതീശൻ്റെ മലയോര യാത്ര എന്ന് പറയപ്പെടുന്നതിൻ്റെ തുടക്കം, ആ തുടക്കത്തിൽ തന്നെ മലയോര മേഖലകളുമായി ബന്ധപ്പെട്ട് വരുന്ന നേതാക്കളെയും മലയോര കോൺഗ്രസുകളെയും ഒക്കെ കൂടി ചേർത്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനകത്തൊരു ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് വേണമെങ്കിൽ പുലർത്തിക്കൊണ്ട് തന്നെ, ഈ കേരള കോൺഗ്രസ് എമ്മിനെ വേണമെങ്കിൽ പുലർത്തിക്കൊണ്ട് തന്നെ ഒരു വിഭാഗത്തെ കൂടെ കൂട്ടി മലയോര മേഖലകളിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ കൈക്കുള്ളിലാക്കുവാനുള്ള വലിയ ശ്രമം കോൺഗ്രസ് നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ ചിലപ്പോൾ അവർ വിജയിച്ചേക്കാം, പൂർണ്ണമായിട്ടല്ല എങ്കിലും ഭാഗികമായിട്ടെങ്കിലും അവർക്ക് വിജയിക്കുവാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ ജോസ് കെ മാണി തയ്യാറായില്ല എങ്കിലും റോഷി അഗസ്റ്റിൻ അടക്കമുള്ളവർക്ക് ചിലപ്പോൾ മറ്റൊരു മനസ്സുണ്ടാകുമെന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ റോഷി അഗസ്റ്റിൻ അടക്കമുള്ള വലിയൊരു വിഭാഗം ആ ഇടതുമുന്നണിയിൽ നിന്ന് മാറി UDF-നോട് ചേരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുവാൻ കേരള കോൺഗ്രസ് എമ്മിന് കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഒരു വിഭാഗം ക്രൈസ്തവ വിഭാഗങ്ങളുടെ വോട്ട് നേടണമെന്ന് തോന്നുന്ന തരത്തിലുള്ളവ പ്രവർത്തകരടക്കമുള്ളവർ ഈ റോഷി അഗസ്റ്റിൻ വിഭാഗത്തോടൊപ്പം ചേരുവാനുള്ള സാധ്യത വളരെ വലുതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജോസ് കെ മാണി ഒറ്റപ്പെട്ടു പോകും. ജോസ് കെ മാണിയും അദ്ദേഹത്തിനോടൊപ്പമുള്ള ചെറിയൊരു വിഭാഗവും ഇടതുമുന്നണിയിൽ തുടരേണ്ട സാഹചര്യമുണ്ടാകും. റോഷി അഗസ്റ്റിനും വലിയ ക്രൈസ്തവ വിഭാഗവും അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ സംഘടനാ നേതാക്കൾ അടക്കമുള്ളവർ റോഷി അഗസ്റ്റിനോടൊപ്പം നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ റോഷി അഗസ്റ്റിൻ ആ സംഘടനകളുടെ കൂടെ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് എം മറ്റൊരു പിളർപ്പിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതല്ല, മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് UDF-ഉമായി ചേർന്നു നിന്നുകൊണ്ട് അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹങ്ങളുടെ സമരവുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഒത്തൊരുമിച്ചൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന് ഇടതുമുന്നണി വിടേണ്ടി വരും. അങ്ങനെ വിട്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പിളർപ്പ് ഒഴിവാക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പിളർപ്പ് അനിവാര്യമായി തീരും കേരള കോൺഗ്രസ് എമ്മിനുള്ളിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.